Hello guys, welcome Touch My Life. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത് malayalam film industry യുടെ നാലാമത്തെ നൂറ് കോടി അടിച്ചു കഴിഞ്ഞു. അത് മാത്രമല്ല, അടുത്ത industrial hit ഉടനെ അടിച്ചിരിക്കുമെന്ന് ഉറപ്പുള്ള മഞ്ഞുമ്മൽ ബോയ്സിനെ കുറിച്ചാണ്. ഇങ്ങനെയൊക്കെ പറയാൻ നേരത്ത് ഇപ്പോഴേ ചിലരെങ്കിലും കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ഇടാൻ സാധ്യതയുണ്ട്. Manjummel boys industrial hit ആവുന്നുള്ളതിന് എന്തുറപ്പ്, അത് industrial hit അടിച്ചോ, അതിനെന്താണ് സാധ്യത, ഇപ്പോഴേ industrial hit അടിക്കുമെന്ന് പറയാൻ നീ ആരാടാ എന്ന് വരെ ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അവരോടൊന്നേ പറയാനുള്ളൂ, നൂറല്ല നൂറ്റമ്പത് ശതമാനം ഈ cinema industrial hit അടിച്ചിരിക്കും. രണ്ടായിരത്തി പന്ത്രണ്ട് സിനിമയുടെ കയ്യിൽ നിന്ന് മഞ്ഞുമല്ല പിള്ളേർ വലിച്ചെടുക്കും industrial hit. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാര്യം കുറച്ച് മുമ്പേ ഞാൻ ബുക്ക് my ഷോയിൽ കയറി ഈ സിനിമയുടെ തമിഴ്നാട്ടിലെ കുറച്ച് പ്രമുഖ സ്ഥലങ്ങളിലെ ചെന്നൈ, തിരുച്ചി, മധുരൈ, പോണ്ടിച്ചേരി അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് ബുക്കിംഗ് നോക്കിയപ്പോൾ എൻ്റെ കിളി പോയി. ശരിക്കും പറഞ്ഞാൽ ഒരുമാതിരി വണ്ടറടിച്ച അവസ്ഥയായി പോയി. കാര്യം ഒരു തമിഴ് സിനിമയൊക്കെ ഇവിടെ കേരളത്തിൽ വന്ന് ഇതേപോലെ പെർഫോം ചെയ്യുന്നത് നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷം തന്നെ ലിയോയും ജയിലറൊക്കെ ഇവിടെ നിന്ന് വാരിക്കൊണ്ട് പോയത് കോടികളാണ്. അതൊക്കെ കണ്ട് നമുക്ക് കണ്ണ് മഞ്ഞളിക്കത്തൊന്നുമില്ല. കാര്യം നമ്മൾ പണ്ട് തൊട്ടേ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പണ്ട് അതായത് ഭാഷ, പോക്കിരി ആ ടൈമൊക്കെ തൊട്ടേ തമിഴ് സിനിമകൾ ഇവിടെ ഇറക്കുന്നു, റെക്കോർഡുകൾ വരുന്നു, പോകുന്നു. പക്ഷേ ഒരു മലയാള cinema അവിടെ പോയി ഇതേ രീതിയിൽ പെർഫോം ചെയ്യുന്നത് റെയറാണ്. വളരെ റെയറായിട്ട് മാത്രം കാണാൻ സാധിക്കുന്ന ഒരു കാഴ്ച ഒരുക്കി തന്ന മഞ്ഞുമ്മൽ ബോയ്സ് ടീമിന് വളരെയധികം നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോയുടെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം. ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും ഗൈസ്, കണ്ടിന്യൂസ് ആയിട്ട് കണ്ടേക്കണം കേട്ടോ. ഗൈസ്, ആദ്യം ഈ cinema തമിഴ്നാട്ടിൽ ഓളം ഉണ്ടാക്കി തുടങ്ങിയപ്പോഴത്തേക്കും അവിടുത്തെ ബോക്സ് ഓഫീസ് അനലിസ്റ്റുകളൊക്കെ പറഞ്ഞ ഈ cinema ഫസ്റ്റ് പത്ത് കോടി ഗ്രോസറായിട്ട് മാറും. ഏത് തമിഴ്നാട്ടിൽ ഒരു മോളിവുഡ് cinema പോയി അടിക്കുന്ന ആദ്യത്തെ പത്ത് കോടി. പിന്നെ ഓളം കൂടിയപ്പോഴത്തേക്ക് ഇവന്മാർ പറഞ്ഞ് ഇരുപത് കോടിയെന്ന്, പിന്നെ കുറച്ചുകൂടി ഓളം കൂടിയപ്പോൾ മുപ്പത് കോടി എന്ന് പറഞ്ഞ്. ഇന്ന് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. മഞ്ഞുമല്ല പിള്ളേർ തന്നെ തീരുമാനിക്കണം ഇതിനി എവിടെ കൊണ്ടുപോയി നിർത്താൻ പറ്റുമെന്നുള്ളത്. അത് വളരെ എക്സൈറ്റിംഗ് ആയിട്ട് കണ്ടിരിക്കാൻ പറ്റുന്നൊരു കാഴ്ചയാണ് കേട്ടാ. പിന്നെ കളി ഇവിടം കൊണ്ടൊന്നും തീർന്നിട്ടില്ല, തുടങ്ങാൻ പോണതേ ഉള്ളൂ. ഇനിയാണ് കളി, കളി കാണാൻ പോകുന്നേ ഉള്ളൂ ഗൈസ്. ഇതൊന്നും കണ്ടതൊന്നും ഒന്നുമല്ല, തുടങ്ങാൻ പോണതേ ഉള്ളൂ. കാര്യം എ പി തെലങ്കാന ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഒരു സിനിമയ്ക്ക് കൂടുതൽ കളക്ഷൻ വാരാൻ പറ്റുന്ന മണ്ണ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആന്ധ്ര തെലങ്കാന മണ്ണാണ്. അവിടെ പൊന്ന് വാരിക്കൊണ്ട് പോരാൻ പറ്റും നല്ലൊരു കണ്ടന്റുമായിട്ട് അവിടെ പോയി ഇറങ്ങിക്കഴിഞ്ഞാൽ. കാര്യം ഒരുപാട് തിയേറ്റേഴ്സ് ഉണ്ട്, cinema ലവേഴ്സായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സ് പതിനഞ്ചാം തീയതിയാണ് എ പി തെലങ്കാനയിൽ dubbed version റിലീസാകാൻ പോകുന്നത്. എന്തായാലും അവിടുത്തെ Movie ലവേഴ്സായിട്ടുള്ള ആളുകൾ ഈ സിനിമയ്ക്ക് പോകാൻ എന്തായാലും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരിക്കും. കാര്യം തമിഴ്നാട്ടിൽ റെക്കോർഡോടി പോയിക്കൊണ്ടിരിക്കുന്നു, കേരളത്തിൽ നാലാമത്തെ നൂറ് കോടി, അതുപോലെ industrial hit ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ മതി Movie ലവേഴ്സിന് അവിടെ ടിക്കറ്റ് എടുത്ത് ഈ cinema കാണാൻ. പക്ഷേ അവിടുത്തെ ന്യൂട്രൽ ഓഡിയൻസിനെയും കൂടി തിയേറ്ററിലേക്ക് എത്തിക്കാൻ മഞ്ഞുമ്മൽ ബോയ്സിന് സാധിച്ചാൽ, തമിഴ്നാട്ടിൽ സാധിച്ച പോലെ അവിടെയും കൂടി സാധിച്ചു കഴിഞ്ഞാൽ ചരിത്രമാകും. ക്രിയേറ്റ് ചെയ്യാൻ പോകുന്ന കളക്ഷൻ എന്ന് പറയുന്നത് ഒരു ബെഞ്ച് മാർക്ക് തന്നെയായിരിക്കും. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഞാൻ ഇങ്ങനെയൊക്കെ പറയാൻ നേരത്ത് കുറച്ച് പേരെങ്കിലും കുറച്ച് കൃമി പിടിച്ചവന്മാർ വന്ന് കമൻറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഭ്രമയുഗം എന്ന് പറയുന്ന cinema കുറച്ച് നാൾ മുമ്പ് ഡബ്ഡ് വെർഷൻസ് ഒക്കെ റിലീസ് ആയല്ലോ, അതും ഇവിടെ ഗംഭീര പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയിട്ടാണല്ലോ അങ്ങോട്ടേക്ക് പോയി റിലീസായത്, എന്നിട്ട് എന്തുണ്ടാക്കി എന്ന് ചോദിക്കാൻ ഒരു സാധ്യതയുണ്ട്. അങ്ങനെ ചോദിക്കാൻ വരുന്ന മമ്മൂക്ക ഹേറ്റേഴ്സിനോട് ഒന്നേ പറയാനുള്ളൂ, ഭ്രമയുഗം എന്ന് പറയുന്ന ഇന്ത്യയിൽ മറ്റൊരു സീനിയർ നടനും തൊട്ട് നോക്കാൻ മടിക്കുന്ന ഒരു ബെസ്റ്റ് എക്സ്പെരിമെൻ്റൽ സ്റ്റഫാണ്, അതും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ. അങ്ങനെ ഒരു സിനിമയിൽ അഭിനയിക്കാൻ ചങ്കൂറ്റം കാണിച്ച മമ്മൂട്ടിനെ തന്നെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം. അതുകൊണ്ട് തന്നെ ആ cinema ഇപ്പോൾ സ്വന്തമാക്കിയേക്കുന്ന നേട്ടമെന്ന് പറയുന്നത് എക്സ്ട്രോഡിനറിയാണ്. ആ സിനിമയ്ക്ക് അറുപത് കോടിയൊക്കെ കളക്ഷൻ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു കാര്യമൊന്നുമല്ല, അതും ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടത്തിന്. അതും റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ, അതായത് ഈ ഡബ്ഡ് വെർഷൻസ് റിലീസായിട്ട് എന്ത് പ്രയോജനം ഉണ്ടാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മൂക്കയുടെ career highest rest of India കളക്ഷനായിട്ട് മാറിയിട്ടുണ്ട് ഭ്രമയുഗം എന്ന് പറയുന്ന cinema. അത് തന്നെ വളരെ വലിയൊരു അച്ചീവ്മെൻറ്റാണ് ആ സിനിമയെ സംബന്ധിച്ചുള്ള. ഇനി ഒ ടി ടി റിലീസ് കഴിയാൻ നേരത്തെ ഇന്ത്യ മുഴുവൻ വാഴ്ത്തി പാടാൻ പോകുന്നൊരു ചിത്രവും മോളിവുഡ് film industry, അതായത് നമുക്ക് ധൈര്യമായിട്ട് ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിക്ക് മുമ്പിൽ ഇതാടാ മോളിവുഡ് എന്ന് പറഞ്ഞ് റെപ്രസെൻറ്റ് ചെയ്യാൻ പറ്റുന്നൊരു സിനിമയാണ് ഭ്രമയുഗം. അത് വേറെ ലെവലാണ്, അതവിടെ ഇരുന്നോട്ടെ. അത് Manjummel boys പോലെയും പ്രേമലു പോലെയൊന്നും അത്രയ്ക്ക് വലിയ എൻ്റർടൈൻമെൻറ്റ് വാല്യുള്ള സിനിമയല്ല. പക്ഷേ എക്സ്പെരിമെൻ്റൽ സിനിമകൾ ഇഷ്ടപ്പെടുന്നവരെ സംബന്ധിച്ച് ഇതൊരു ജെമ്മാണ്, ഒരു സ്വർണ്ണമാണ്. അപ്പം എന്തായാലും ഭ്രമയുഗം അവിടെ ഇരിക്കട്ടെ, നമുക്കിനി മഞ്ഞുമ്മൽ ബോയ്സിലേക്ക് വരാം. എന്തൊക്കെയാണെങ്കിലും മഞ്ഞുമ്മൽ ബോയ്സ് ഇനി ക്രിയേറ്റ് ചെയ്യാൻ പോകുന്ന കളക്ഷൻ എന്ന് പറയുന്നത് അതൊരു ബെഞ്ച് മാർക്ക് തന്നെയായിരിക്കും. നമ്മുടെ മോളിവുഡിലെ ആദ്യത്തെ നൂറ് കോടി ഏതാണ്? പുലിമുരുകനാണ്. പുലിമുരുകൻ അന്നിട്ട കളക്ഷൻ എന്ന് പറയുന്നത് നൂറ് നൂറ്റമ്പത് കോടിക്ക് അടുത്തെന്തോ ആണ്. അപ്പുറത്തിന്റെ ഫൈനൽ കളക്ഷൻ ഒന്നും എനിക്കറിയത്തില്ല, അതിപ്പോഴും കൂടിക്കൊണ്ടിരിക്കുന്നൊക്കെ ചില അഭിപ്രായപ്പെടുന്നു, നമുക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല. പക്ഷേ എങ്കിലും നൂറ് കോടിക്ക് മുകളിൽ ആ സിനിമയ്ക്ക് കളക്ഷനുണ്ട്, അക്കാര്യത്തിൽ ഒരു സംശയമില്ല. ആ പടം അന്ന് മന്യംപുലി എന്ന് പറഞ്ഞ എ പി തെലങ്കാനയിൽ റിലീസ് ചെയ്തിട്ട് പത്ത് കോടിക്ക് അടുത്ത് കളക്ഷനാണ് അവിടെ ഇട്ടത്. അത് ശരിക്കും പറഞ്ഞാൽ മോളിവുഡ് ഇൻഡസ്ട്രീനെ സംബന്ധിച്ചൊരു ബെഞ്ച് മാർക്ക് കളക്ഷനാണ് അന്ന് പുലിമുരുകൻ ക്രിയേറ്റ് ചെയ്തത്. ഇത് അടുത്തൊന്നും ഒരു cinema ഒന്ന് ബ്രേക്ക് ചെയ്യില്ല എന്ന് നമ്മൾ വിശ്വസിച്ചിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ സത്യമായിരുന്നു. ലാലേട്ടൻ്റെ പോലും കൊടൂര ഹൈപ്പൊന്നും ഇല്ലെങ്കിലും ഇറങ്ങിയതിന് ശേഷം കൊടൂര പോസിറ്റീവ് വീട്ടിൽ ലൂസിഫർ വന്നെങ്കിലും ഇത് ബ്രേക്ക് ചെയ്യാൻ പറ്റിയില്ല, കേരളത്തിലെയും ബ്രേക്ക് ചെയ്യാൻ പറ്റിയില്ല. അതുപോലെ തന്നെ അന്ന് എ പി തെലങ്കാന അതുപോലെ പല സംസ്ഥാനങ്ങളിൽ നമ്മുടെ പുലിമുരുകൻ ഇട്ട കളക്ഷനും ബ്രേക്ക് ചെയ്യാൻ പറ്റിയില്ല. ആ പടം ബ്രേക്ക് ചെയ്യാൻ പറ്റിയ റെസ്റ്റ് ഓഫ് ഇന്ത്യ അല്ലല്ലോ, റെസ്റ്റ് ഓഫ് വേൾഡ് ആണെന്ന് തോന്നുന്നല്ലേ. ആ അതന്നെ, ഓവർസീസിൽ നിന്ന് ആദ്യമായിട്ട് അമ്പത് കോടി വാരിയ പടമാണ് ലൂസിഫർ. അപ്പോൾ ലൂസിഫറിന് ആ ഒരു നേട്ടം സ്വന്തമാക്കാൻ പറ്റി, അതും ഒരു ബെഞ്ച് മാർക്ക് തന്നെയായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഇനി ആര് വന്ന് ബ്രേക്ക് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന സമയത്താണ് ഒരു ഡയറക്ടർ കുറച്ച് വലിയ കാസ്റ്റായിട്ട് വന്നിട്ട്, അതൊരു നടൻ്റെ പേരിൽ ആ സിനിമേനെ പറയാൻ പറ്റില്ല. രണ്ടായിരത്തി പതിനെട്ട് നമ്മുടെ മലയാളത്തിൻ്റെ സിനിമയാണ്, മലയാളികളുടെ സിനിമയാണ്. ആ cinema വന്നു കേരളത്തിൽ ലാലേട്ടൻ്റെ മുരുകാ നീ തീർന്നടാ മുരുകാ നീ തീർന്നടാ എന്ന് ഓരോ cinema ഇറങ്ങാൻ നേരത്തും പറഞ്ഞിട്ടിരുന്നൊരു പഴമൊഴിയുണ്ട്. അത് ശരിക്കും യാഥാർത്ഥ്യമാക്കിയത് രണ്ടായിരത്തി പതിനെട്ട് ഇറങ്ങിയപ്പോഴാണ്. മുരുകനെ തീർത്തു തീർത്തു, പക്ഷേ ഓവർസീസിലും തീർത്തു. എങ്കിലും ഞാൻ പറഞ്ഞ എ പി തെലങ്കാനയിൽ ക്രിയേറ്റ് ചെയ്ത അന്നത്തെ ആ ഒരു ബെഞ്ച് മാർക്ക് എന്ന് പറയുന്ന ആ ഒരു കളക്ഷൻ, മന്യംപുലി ക്രിയേറ്റ് ചെയ്ത ആ ഒരു കളക്ഷൻ ബ്രേക്ക് ചെയ്യാൻ രണ്ടായിരത്തി പതിനെട്ടിനായില്ല. ഈ സാഹചര്യത്തിലാണ് മഞ്ഞുമ്മൽ ബോയ്സ് റിലീസ് ആയിരിക്കുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് ഇപ്പോൾ തമിഴ്നാട്ടിൽ ക്രിയേറ്റ് ചെയ്യുന്ന കളക്ഷൻ എന്തൊക്കെ പറഞ്ഞാലും അതൊരു ബെഞ്ച് മാർക്ക് കളക്ഷനാണ്. അത് ഈ അടുത്തൊന്നും ഒരു മോളിവുഡ് ഫിലിമിന് ബ്രേക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ പറ്റും എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം, അല്ലെങ്കിൽ ഒരു സാധ്യത പറയാൻ പറ്റുന്ന cinema ഏതാണ്, നിലവിലുള്ള ഹൈപ്ഡ് സിനിമകൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരേ ഒരു സിനിമയെ പറയാൻ പറ്റത്തുള്ളൂ, അത് എമ്പുരാനാണ്. അത് ലാലേട്ടൻ ഫാൻസിനെ സുഖിപ്പിക്കാൻ പറയുന്നതൊന്നുമല്ല. കാര്യം മോളിവുഡിൽ നിങ്ങൾ എടുത്തു നോക്കുക, ഇപ്പോൾ ആൻറ്റിസിപ്പേറ്റഡ് മൂവീസ് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുള്ള സിനിമകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഏത് സിനിമയ്ക്കാണ് സാധ്യതയുള്ളത്? വേറെ വേറെ ഒരു സിനിമയ്ക്കില്ല. വേറെ ഏത് cinema വന്നാലും അതിന് ഗംഭീര പോസിറ്റീവ് റെസ്പോൺസ് വന്ന് ഈ പറഞ്ഞ പോലെ ഏതാ പറയുക, ഒരു ഡയറക്ടർ ഫിലിം തന്നെ, മനസ്സിലായോ? ഈ മനസ്സിലായില്ലേ? ഡയറക്ടർ ഫിലിം ആ രണ്ടായിരത്തി പതിനെട്ടോ അല്ലെങ്കിൽ മഞ്ഞുമ്മൽ ബോയ്സ് പോലെ ഒരു ഡയറക്ടർ ഫിലിം വന്ന് ഇവിടെ കത്തണം. അങ്ങനെ കത്തിയാൽ മാത്രമേ ചിലപ്പം ആ കളക്ഷൻ ബ്രേക്ക് ചെയ്യാന്നുള്ളത് സാധിക്കത്തുള്ളൂ. അല്ലാതെ ഇപ്പം നിലവിലൊരു ഹൈപ്പ് സിനിമയ്ക്ക് ഏതിന് പോസിറ്റീവ് കിട്ടിക്കഴിഞ്ഞാൽ ബ്രേക്ക് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എമ്പുരാൻ മാത്രമാണ്. ബ്രേക്ക് ചെയ്തില്ലെങ്കിലും അതിൻ്റെ പറ്റെങ്കിലും പോയി നിൽക്കാൻ ചിലപ്പം എമ്പുരാന് പോസിറ്റീവ് റെസ്പോൺസ് വന്നാൽ സാധിച്ചേക്കും. വേറൊരു സിനിമയ്ക്ക് ഇപ്പം ബിലാൽ പറയാം നമുക്ക് വേണമെങ്കിൽ, മമ്മൂക്കയുടെ ഒരു പടമായിട്ട് നല്ല ഹൈപ്പിൽ വരാൻ പോകുന്നൊരു സിനിമയായിരിക്കും. പക്ഷേ ആ സിനിമയും തമിഴ്നാട്ടിലും ആന്ധ്രയിലൊക്കെ ഈ കളക്ഷൻ ക്രിയേറ്റ് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധ്യത വളരെ കുറവാണ്. കേരളത്തിൽ ചിലപ്പോൾ നല്ല രീതിയിൽ കളക്ഷൻ ഇടുമായിരിക്കും. ഞാൻ ഈ പറഞ്ഞ പോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ സാധ്യത കുറവാണ്. പക്ഷേ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് വളരെയധികം സാധ്യതയുണ്ട്. ലൂസിഫർ ഇറങ്ങിയതിന് ശേഷം ഇറങ്ങുന്ന സിനിമയായതുകൊണ്ട് തന്നെ നല്ല സാധ്യതയുണ്ട്. എന്തായാലും മഞ്ഞുമ്മൽ ബോയ്സ് അടുത്ത തരംഗം തന്നെ സൃഷ്ടിക്കട്ടെ. എ പി തെലങ്കാനയിൽ തമിഴ്നാട്ടിൽ ക്രിയേറ്റ് ചെയ്ത വേവ് അവിടെയും ആഞ്ഞടിക്കട്ടെ. മോളിവുഡ് പറക്കട്ടെ, ഉയരട്ടെ. നേരത്തെയൊക്കെ കുറേ ട്രോളുകൾ വാങ്ങിയതാണ്, അതുകൊണ്ട് തന്നെ ഈ വർഷം നമ്മുടെ വർഷമായിട്ട് മാറട്ടെ. മഞ്ഞുമ്മൽ ബോയ്സ് അവിടെ തരംഗം സൃഷ്ടിക്കട്ടെ. ടോട്ടലി ഏകദേശം ഇരുന്നൂറ് കോടിക്ക് മുകളിൽ പടം പോകുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട, അത് ഫിക്സ് ആയിട്ടുണ്ട്. അതിനി എവിടെ പോയി നിൽക്കും? നേരത്തെ തമിഴ്നാട്ടിലെ കാര്യം പറഞ്ഞ പോലെ പത്ത് ഇരുപത് മുപ്പത് എന്ന് പറഞ്ഞ പോലെ ഇനി ഇത് എവിടെ പോയി നിൽക്കുമെന്ന് കാണാനായിട്ട് വളരെ ആകാംക്ഷയോടുകൂടി വെയിറ്റ് ചെയ്യുവാണ്. നിങ്ങളും വെയിറ്റ് ചെയ്യുന്നുണ്ടാവുമെന്ന് അറിയാം. എന്തായാലും കഴിഞ്ഞ വർഷം ഒരു തമിഴ് പടം, ഒന്നല്ല രണ്ട് തമിഴ് പടമാണ് ഇവിടെ വന്ന് അമ്പത് കോടി അടിച്ചത്. അതിൽ ലിയോയാണ് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ തമിഴ് പടം. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് അറുപത് കോടി. അതിനേക്കാൾ വലിയൊരു അച്ചീവ്മെൻറ്റ് മഞ്ഞുമ്മൽ ബോയ്സ് തമിഴ്നാട്ടിൽ നിന്ന് നേടട്ടെ. അതിനേക്കാൾ വലിയ അച്ചീവ്മെൻറ്റ് എ പി തെലങ്കാനയിൽ നിന്നും മഞ്ഞുമ്മൽ ബോയ്സ് നേടട്ടെ. മലയാള ഫിലിം ഇൻഡസ്ട്രിക്ക് അഭിമാനിക്കാൻ പറ്റുന്ന പല പല നേട്ടങ്ങളും cinema സമ്മാനിക്കട്ടെ. എന്തായാലും മഞ്ഞുമ്മൽ ബോയ്സ് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങളോട് ഒന്നേ പറയുള്ളൂ, ഇതൊരു ഒ ടി ടി സ്റ്റഫ് അല്ല. ധൈര്യമായിട്ട് തിയേറ്ററിൽ പോയി കാണുക. ഒരിക്കലും ക്യാഷ് വേസ്റ്റ് അല്ല. ക്യാഷ് ഇല്ലെങ്കിൽ ഉണ്ടാക്കി പോയി കാണുക. ഇതേപോലുള്ളൊരു വൺ ടൈം വണ്ടറാണത്, അത് എപ്പോഴും സംഭവിക്കത്തില്ല, അതുകൊണ്ട് പോയി കാണുക. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക. മഞ്ഞുമ്മൽ ബോയ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം, അല്ലെങ്കിൽ ഇത് ഏത് ലെവൽ വരെ പോകും, നിങ്ങളുടെ പ്രഡിക്ഷനും കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.